നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ചും ഇൻസ്റ്റാഗ്രാമൊക്കെ ഉപയോഗിക്കുന്നവർക്കറിയാം, അവിടെ നിള നമ്പ്യാർ എന്ന പേരിൽ എന്ന പ്രൊഫൈലിൽ ഒരു സ്ത്രീയുണ്ട്. കാഴ്ചയിൽ ഒരു കുലീനയായിട്ടുള്ള സ്ത്രീ എന്നൊക്കെ തോന്നും, ഒരു വീട്ടമ്മ എന്നൊക്കെ തോന്നും. അവർ മാന്യമായിട്ടുള്ള ഡ്രസ്സിലൊക്കെ ആയിരിക്കും വരുന്നത്. പക്ഷേ എന്നിട്ട് അവർ അറിയാത്ത മട്ടിൽ അവരുടെ ശരീര പ്രദർശനമാണ് അവർ ശരിക്കും നടത്തുന്നത്. മില്യൺ കണക്കിനാണ് അതിനൊക്കെ വ്യൂസും ഉള്ളത്. ഒരുപാട് എക്സ്പോസ് ചെയ്തിട്ടുള്ള ദൃശ്യങ്ങളാണ് അവർ പലപ്പോഴും കാണിക്കാറുള്ളത്. അവർ തുണി അലക്കാൻ പോകുന്നു, അവർ കുളിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ അവർ വലിയ മരച്ചീനി, കപ്പ എന്ന് പറയുന്ന സാധനം, ചീനിക്കിഴങ്ങ്, ഇതൊക്കെ പിടിച്ചുകൊണ്ട് പോകുന്നതിനും പ്രത്യേക തരത്തിലുള്ള ക്യാപ്ഷനൊക്കെ ഇട്ട് ആളുകളെ കൂട്ടുന്ന ഒരു പരിപാടിയാണ് അവർക്കുള്ളത്. തികച്ചും എന്താ പറയുക, പ്രകോപനപരമായിട്ടുള്ള ചില വീഡിയോസ് അവരിടാറുണ്ട്. പ്രകോപനപരം എന്ന് പറഞ്ഞാൽ ഒരുപാട് ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്ന ജനത ഉള്ള ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ കൊച്ചു കേരളം. അപ്പോൾ അത്തരക്കാരെ ആ രീതിയിൽ പ്രകോപിപ്പിക്കാൻ പറ്റിയ തരത്തിലുള്ള ചില ചേഷ്ടകളും മറ്റുമൊക്കെയാണ് അവർ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് മില്യൺ കണക്ക് വ്യൂസ് കിട്ടുന്നത്. അവർ അങ്ങനെ അവരുടേതായിട്ടുള്ള സ്പേസിൽ പൂണ്ടു വിളയാടിക്കൊണ്ടിരിക്കുകയാണ്. നിള നമ്പ്യാർ എന്ന പേര് തന്നെ ശരിക്കും ഒരു ബ്രാൻഡായിട്ട് അത്തരം വ്യൂസ്, അത്തരം വീഡിയോകൾ കാണുന്നവരുടെ ഇടയിൽ പ്രചരിച്ചു കഴിഞ്ഞു. നിള നമ്പ്യാർ, നിളച്ചേച്ചി എന്നൊക്കെയാണ് അവരെ പറയുന്നത്. അവർക്കൊരുപാട് ഫാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഏറ്റവും ഒടുവിലായിട്ട് അവർ മലയാളത്തിലെ ഒരു പ്രമുഖ ചാനലിന് കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിൽ അവരുടെ പേര് നിള നമ്പ്യാരല്ല, അത് കള്ളപ്പേരാണ് എന്നവർ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അവരുടെ യഥാർത്ഥത്തിലുള്ള പേര് ആസിയ എന്നാണ്. അവർ ഒരു സമാധാന മതസ്ഥയാണ്. സമാധാന മതസ്ഥയായിട്ടുള്ള ആസിയ എന്ന ഒരു സ്ത്രീയാണവർ. അവർ കള്ളപ്പേരിലാണ് അവർ ഈ അഭ്യാസങ്ങളെല്ലാം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ അവരുടെ സുരക്ഷിതത്വം കരുതിയൊക്കെയാണ് അവർ ഈ പേരിൽ മാറ്റിയിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ടാണത് തുറന്നു പറഞ്ഞതെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷേ അവർ അറിഞ്ഞോ അറിയാതെയോ വലിയ ചതിയാണ് ഒരു കൂട്ടരോട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, മതവും ജാതി വ്യവസ്ഥയൊക്കെ ഉള്ള സമൂഹത്തിൽ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ നമ്പ്യാർ എന്ന് പറഞ്ഞൊരു കൂട്ടരുണ്ട് തീർച്ചയായിട്ടും. കണ്ണൂരിലൊക്കെ അത് കുറച്ച് കൂടുതലാണ്. ഇവർ തെറ്റായിട്ടുള്ള പ്രൊഫൈലൊക്കെയാണ് കൊടുത്തിരുന്നത്. ചില പ്രൊഫൈലിലൊക്കെ പഴയ നടൻ, പ്രശസ്ത നടൻ എം എൻ നമ്പ്യാരുടെ ചെറുമോളാണ് എന്ന തരത്തിൽ വരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് ഓർത്തു നോക്കുക, ആളുകളെ കബളിപ്പിച്ചിരിക്കുന്നു. രണ്ടാമതായിട്ട് ഒരു പ്രമുഖ ജാതി, ഒരു വിഭാഗത്തിനെ, ഒരു മതത്തിലെ തന്നെ ഒരു പ്രമുഖ വിഭാഗത്തിനെ അങ്ങേയറ്റം മോശക്കാരാക്കിക്കൊണ്ട് ആ പേരിൽ, നിള നമ്പ്യാർ എന്ന പേരിൽ അവർ ഈ ചിത്രങ്ങളും ഈ ദൃശ്യങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നു. ഇപ്പോൾ അവർ തുറന്നു പറഞ്ഞിരിക്കുന്നു, ഞാൻ ഹിന്ദു അല്ല എന്നും ഞാൻ മുസ്ലിമാണെന്നും എൻ്റെ പേര് ആസിയാണെന്നും പറഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടാണ് അവർ കള്ളപ്പേരിൽ വന്നതെന്ന് അവർ പറയുന്നുണ്ട്. അവരുടെ മതത്തിനെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ മതസ്ഥയായിട്ടുള്ള പേര് ഇട്ടുകൊണ്ട് ഇത്തരം അഭ്യാസങ്ങളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ സുഡാപ്പികൾ ചിലപ്പോൾ കൈയും കാലും വെട്ടിക്കളയും. ആ പേടിയിലായിരിക്കാം അവർ ചെയ്തത്. പക്ഷേ അപ്പോഴും എന്തിനാണ് അവർ ഇങ്ങനെ ഒരു പേര് സെലക്ട് ചെയ്തത് എന്നത് ഒരു ഗൂഢ ഉദ്ദേശത്തോടു കൂടി തന്നെയല്ലേ എന്ന് ചോദിച്ചാലും അതിൽ തെറ്റു പറയാൻ പറ്റില്ല. എന്തായാലും അവർ ഇനി ഈ ഇൻ്റർവ്യൂ വെളിയിൽ വന്നു, ഞങ്ങളെപ്പോലുള്ളവർ ഈ വീഡിയോ ചെയ്യുന്നു. എനിക്കിപ്പോൾ ഇത് ചെയ്യേണ്ടി വന്നത് ഇവരിതിനകത്ത് കാണിച്ച കള്ളത്തരം കൊണ്ടാണ്. ഇവരിതിനകത്ത് ഇവർ തുണിയുരികയോ ഇവർ ഏത് രീതിയിൽ നടന്നാലും എനിക്കോ അല്ലെങ്കിൽ അതിനെ ബാധിക്കാത്തവർക്കൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ ഇവരൊരു വിഭാഗത്തിനെ നാണം കെടുത്തുന്ന രീതിയിൽ ഇവർ ഈ കോപ്രായങ്ങൾ ചെയ്തു എന്നുള്ളതാണ്. ഇവരൊരു കുടുംബിനി എന്ന് തോന്നിക്കത്തക്ക തരത്തിൽ ഉള്ള വേഷമൊക്കെ ഇട്ട് വന്നിട്ടാണ് ഇവർ ഈ അഭ്യാസങ്ങളെല്ലാം കാണിച്ചുകൊണ്ടിരുന്നത്. അതും നിള നമ്പ്യാർ എന്ന നമ്പ്യാർ വിഭാഗത്തിനെ തന്നെ മോശപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു ചെയ്ത്തായിപ്പോയി ഇത് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അവർക്ക് ശരിക്കുള്ളൊരു പേര് ഉണ്ടെങ്കിൽ ആ പേരിൽ തന്നെ അവർക്ക് കാണിക്കാമായിരുന്നല്ലോ. അപ്പോൾ അവരുടെ മതത്തിൽ നിന്ന് തന്നെ അതിനുള്ള എതിർപ്പ് വരും, ഒരുപക്ഷെ കൈയും കാലും വരെ വെട്ടുന്ന ഒരവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് ആ പഴി വേറൊരു വിഭാഗത്തിൻ്റെ മണ്ടയ്ക്കിരുന്നോട്ടെ എന്നുള്ള ഗൂഢ ഉദ്ദേശത്തോടു കൂടിയല്ലേ ഇവരിത് ചെയ്തത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ അവർക്കത് തുറന്നു പറയേണ്ടി വന്നിരിക്കുന്നു. തീർച്ചയായിട്ടും ഇവർക്ക് ഇവരുടെ ഐഡൻറ്റിറ്റി വെളിപ്പെട്ടതിന് ശേഷം തീർച്ചയായിട്ടും അവരുടെ മതത്തിൽ നിന്ന് തന്നെ അവർക്ക് വലിയ രീതിയിലുള്ള എതിർപ്പുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇനി നോക്കൂ, നമുക്കറിയാം ഒരു കാലത്ത് മലയാളികളിൽ ചില പ്രത്യേക ആളുകളെ ത്രസിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് ഷക്കീല എന്ന നടി. പക്ഷേ അവർ ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെ 100% മാന്യയായിരുന്നു. അവരവരുടെ സ്വന്തം പേരിൽ തന്നെയാണ് അവർ അഭിനയിച്ചിരുന്നത്. പക്ഷേ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായത്തിൽ അവരെന്തെങ്കിലും അവരുടെ ശരീരഭാഗങ്ങളോ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള എക്സ്പോസറായിട്ടൊന്നും നടിച്ചിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം ബോഡി ഡ്യൂപ്പും ഒക്കെ വെച്ചിട്ടാണ് പലപ്പോഴും അവരുടെ വേഷങ്ങൾ ചെയ്തത്. പക്ഷേ മുഖം കൊണ്ട് ചില ഗോഷ്ഠികളും എക്സ്പ്രഷനൊക്കെ അവർ കാണിച്ചിരുന്നു. അതിലായിരുന്നു ആളുകൾക്ക് താല്പര്യം. അല്ലാതെ അവർ ശരീരഭാഗങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒന്നും അവർ കാണിച്ചിരുന്നില്ല. അവർ ആ ഒരു അർത്ഥത്തിൽ അവർ വളരെ മാന്യമായിട്ടുള്ള നടിയായിരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മമ്മൂട്ടിയുടെ കൂടെ മറുമലർച്ചി എന്നൊരു തമിഴ് പടത്തിൽ പോലും ഈ ഷക്കീല അഭിനയിച്ചിട്ടുണ്ട്. പിൽക്കാലത്ത് പിന്നീട് മോഹൻലാലിൻ്റെ കൂടെയും അവർ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു ഗണത്തിൽ പെടുത്താമെങ്കിലും, അതായത് ഒരു അശ്ലീല നടി എന്ന ഗണത്തിൽ പോലും പെടുത്താൻ പറ്റുന്ന വ്യക്തിയല്ല ഷക്കീല. എന്നിട്ട് കൂടിയും ഷക്കീല എന്നത് ആ രീതിയിൽ കണ്ടിരുന്ന ഒരു ജനവിഭാഗം ഇവിടെ ഉണ്ടായിരുന്നു. അവരുടെ ഇടയിൽ പോലും ഷക്കീല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു മാന്യതയുണ്ടായിരുന്നു. പക്ഷേ ഇവർ ചെയ്തത് അതല്ല. ഇവരൊരു കള്ളപ്പേരിൽ ഒരു വിഭാഗത്തിനെ തന്നെ താറടിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ ദാ കണ്ടോ ഇതാണോ ആർഷഭാരത സംസ്കാരം എന്ന തരത്തിൽ പോലും അതിൻ്റെ താഴെ കമൻറ്റുകൾ വന്നിട്ടുണ്ട്. ഇവർ കുറിയൊക്കെ തൊട്ട് ഒരു ഹൈന്ദവ വിശ്വാസിയായിട്ടുള്ള ഒരു സ്ത്രീയുടെ വേഷഭൂഷാദിലൂടെയാണ് ഇവർ ഈ അഭ്യാസങ്ങളെല്ലാം കാണിച്ചുകൊണ്ടിരുന്നത്. ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു, ഒരുപാട് ആരാധകരുണ്ടായിരുന്നു. ഇവരെ നിളച്ചേച്ചി എന്നൊക്കെ പറയുമ്പോൾ എന്താ പറയുക, രോമാഞ്ചം വരുന്ന കണക്കുള്ള ആളുകൾ ഇവരെ പിൻപറ്റിയിരുന്നു. ഇതൊക്കെ ഇവർ കാണിച്ചു കൊണ്ടിരുന്നു. ലക്ഷക്കണക്കിന് പണവും അവർ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. ഏറ്റവും ഒടുവിലായിട്ട് ഒരു ചാനലിൽ ഇൻ്റർവ്യൂവിൽ ആണ് അവർ ഈ സത്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് പല രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള പ്രൊഫൈലുകൾ സോഷ്യൽ മീഡിയയിലുണ്ട്. സോഷ്യൽ മീഡിയയ്ക്ക് എന്തൊക്കെ ഗുണമുണ്ടോ അതേപോലെ തന്നെ അതിൻ്റെ ഒരു മറുവശം കൂടിയുണ്ട് എന്ന് മനസ്സിലാക്കുക. നമ്മൾ കാണുന്നതെല്ലാം യാഥാർത്ഥ്യമായിരിക്കണമെന്നില്ല. നമ്മൾ ആരെങ്കിലും ഇന്ന പേരിൽ വിളിച്ചിട്ടാണ് അഭിസംബോധന ചെയ്യുന്നതെങ്കിൽ യഥാർത്ഥത്തിൽ അയാളുടെ പേര് പോലും അതായിരിക്കണമെന്നില്ല. ഈ ചില ഗ്രൂപ്പുകളുണ്ട്, അവിടെ സ്ത്രീകൾ, പ്രത്യേകിച്ചും സ്ത്രീകൾ അവരുടെ ബർത്ത്ഡേക്കും അല്ലെങ്കിൽ മൂക്കൂത്തി ചലഞ്ചെന്ന് അല്ലെങ്കിൽ കണ്ണ് മനോഹരമായിട്ടുള്ള കണ്ണ് മൂക്കെന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഫോട്ടോ ഇടും, മൊബൈൽ നമ്പർ ഇടും, വിവരങ്ങളെല്ലാം കൊടുക്കും. അത്തരം കാര്യങ്ങളൊന്നും ചെയ്യരുത് എന്ന് ഇവിടുത്തെ പോലീസ് എത്ര തവണ വാൺ ചെയ്താലും അവർ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ സോഷ്യൽ മീഡിയ എന്നത് ശരിക്കും സൂക്ഷിച്ചുപയോഗിക്കേണ്ട സംഗതി തന്നെയാണ്. അവിടെ നിങ്ങളായിട്ട് എന്തെങ്കിലും ശ്രദ്ധക്കുറവ് കാണിച്ച് അബദ്ധത്തിൽ പോയി ചാടിക്കഴിഞ്ഞതിന് ശേഷം കൈയും കാലിലും ഇട്ടടിച്ചിട്ടൊരു കാര്യമില്ല എന്ന് ഓർമ്മിപ്പിക്കുന്നു. അതേപോലെ തന്നെയാണ് ഇതുപോലുള്ള ഫേക്ക് ഐഡൻറ്റിറ്റി വെച്ച് നടക്കുന്ന ഓരോന്ന് കാണിച്ചു കിടക്കുന്ന ആളുകളെ നിങ്ങൾ ആരാധിക്കുമ്പോഴും അവരുടെ ഫോളോവേഴ്സൊക്കെ ആവുമ്പോഴും യാഥാർത്ഥ്യം ഇതൊന്നും ആയിരിക്കില്ല. അവർ വെളിപ്പെടുത്തുമ്പോൾ മാത്രമായിരിക്കും അവർ ആരാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുക. അപ്പോൾ അതിനെ അഭിമുഖീകരിക്കാനുമുള്ള ധൈര്യവും കൂടെ അല്ലെങ്കിൽ ആ തൻ്റെടവും കൂടെ അവരുടെ ഫാൻസ് ആർജിച്ചു വെച്ചാൽ നന്നായിരിക്കും. കാരണം ഇന്നലെ വരെ ഇവരെ കണ്ട് ആസ്വദിച്ചിരുന്ന ഒരു വിഭാഗം അവർ തങ്ങളുടെ കൂട്ടത്തിലുള്ള ആളാണ് എന്നറിഞ്ഞതിന് ശേഷം അവരെ തെറിവിളിക്കാൻ തുടങ്ങും എന്ന കാര്യം 100% ഉറപ്പാണ്. അതറിയാവുന്നതുകൊണ്ടാണ് ഇത്രയും പറയുന്നത്. Web desk Karma News.